Hello, hi, welcome to Civil Service Simplifier. ഒരു മാസം മാത്രം പ്രായമുള്ള കുട്ടിയെ ചവിട്ടിക്കൊന്നു. ചവിട്ടിക്കൊന്നിട്ടുള്ളത് പോലീസാണ്. ഈ ഒരു കാര്യം നടക്കുന്നത് രാവിലെ 6 മണിക്ക് ഒരു വീട്ടിലേക്ക് റൈഡ് ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടം പോലീസ് പോയതാണ്. സൈബർ ഫ്രോഡിന്റെ റൈഡിനാണ് പോയിട്ടുള്ളത്. എന്നാൽ യാതൊരു തരത്തിലുള്ള റൈഡ് ചെയ്യാനുള്ള വാറണ്ടി ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് റൈഡിന് പോകുമ്പോൾ ആ വീട്ടിലേക്ക് ഒരു സ്ത്രീ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ലേഡി പോലീസിനെയും കൂടി ഇവരൊപ്പം കൂട്ടണമായിരുന്നു. ആ കാര്യവും അവർ ചെയ്തിട്ടില്ല. എന്നാൽ ഇവരിതൊന്നും ചെയ്യാതെ ആ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയും അവിടെ ഉണ്ടായിരുന്ന ഭാര്യയും ഭർത്താവിനെയും വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ആ കുട്ടിയുടെ ദേഹത്തേക്ക് ഒരു പോലീസുകാരൻ കാലെടുത്ത് വെക്കുകയും അങ്ങനെ ആ കുട്ടിയെ കൊല്ലുകയുമാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഈ ഒരു മാതാവ് പറയുന്നത്. ഇതിനെതിരായി പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ പോലീസ് യാതൊരു തരത്തിലുള്ള ആക്ഷൻസും എടുത്തില്ല. അതിനുശേഷം SP ഓഫീസിലേക്ക് പോവുകയും അവിടെ പ്രൊട്ടസ്റ്റ്, വില്ലേജേഴ്സ് എല്ലാവരും കൂടി പോയി പ്രൊട്ടസ്റ്റ് നടത്തി ഡിമാൻഡ് ചെയ്തതിന് ശേഷമാണ് ഇവർ ഈ കേസ് ഏറ്റെടുക്കുന്നതും ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതും. എന്നാൽ ഇത്രയും ദിവസമായിട്ടും ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻസിൽ യാതൊരു തരത്തിലുള്ള പുരോഗമനവും ഇല്ല എന്നാണ് ഈ ഒരു പാരന്റ്സ് പറയുന്നത്. അതുപോലുള്ള വേറൊരു കാര്യമാണ്, ഈ റെയ്ഡിന് പോയ വീട്ടിലുള്ള ഒരു വ്യക്തിയുടെ പേരിലും യാതൊരു തരത്തിലുള്ള കംപ്ലൈൻസോ ഒന്നും കിട്ടിയിട്ടില്ല പോലീസിന്. അതുപോലെ തന്നെ ഒരു FIRോ ഒന്നും രജിസ്റ്ററും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് അവിടെ റെയ്ഡിന് പോയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ വില്ലേജേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം നടന്നിട്ടുള്ളത് രാജസ്ഥാനിലാണ്. എന്നാൽ ഈ ഒരു കാര്യത്തെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ഇതുവരെ വന്നിട്ടില്ല. ഇതൊരു പോലീസ് ഗൂണ്ടായിസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് എന്നാണ് ഒപ്പോസിഷൻ പാർട്ടീസൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. കാരണം ഒരു വീട്ടിൽ കയറി ചെല്ലുകയും അവിടെ ഒരു കാരണവുമില്ലാതെയാണ് ആ വീട്ടിൽ കയറിയിട്ടുള്ളത്. കാരണം യാതൊരു തരത്തിലുള്ള കംപ്ലൈൻസോ ഒന്നുമില്ലാതെ രാവിലെ ഒരു 6 മണിയാകുമ്പോഴേക്കും പോവുകയും സൈബർ ഫ്രോഡിന്റെ പേരിൽ റെയ്ഡും ചെയ്തു. എന്നാൽ ആ റെയ്ഡിന്റെ പേരിൽ അവിടുന്ന് അവർക്കൊന്നും ലഭിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ പേരിൽ കേസ് എടുക്കാനും പറ്റിയില്ല, FIR register ചെയ്യാനും പറ്റില്ല. കാരണം യാതൊരു തെളിവും ആ വ്യക്തിക്ക് എതിരായിട്ട് ഉണ്ടായിരുന്നില്ല, ആ വീട്ടിലെ ആളുകൾക്കെതിരായിട്ട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസിന് FIR മുതലായിട്ടുള്ള ഒരു കാര്യവും രജിസ്റ്റർ ചെയ്യാനും പറ്റില്ല. പക്ഷെങ്കിൽ ഇവർ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് ആ കുട്ടിയെ കൊന്നു എന്നുള്ളതാണ്. ഒരു മാസം മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ കൊന്നു എന്ന് പറയുമ്പോൾ അവരുടെ മെന്റാലിറ്റി എന്തായിരിക്കും? എത്രത്തോളം ബ്രൂട്ടലായിരിക്കും അവരുടെ മെന്റാലിറ്റി എന്ന് പറയുന്നത്? ഈ കൃത്യം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഈ റെയ്ഡിന് പങ്കെടുത്തിട്ടുള്ള മുഴുവൻ പോലീസ് ഓഫീസേഴ്സിന്റെയും പേരും വിവരങ്ങളും ഇവർ കംപ്ലൈന്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ FIR-ലേക്ക് വരുമ്പോൾ FIR-ൽ പറഞ്ഞിട്ടുള്ളത് അൺഐഡന്റിഫൈഡ് ആയിട്ടുള്ള പോലീസ് ഓഫീസേഴ്സ് എന്നാണ്. അതായത് അവരെ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല എന്നൊരു കാര്യം. അത് എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം മുഴുവൻ വിവരങ്ങളും കൊടുത്തിട്ടും അവരെ ഇതുവരെ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല എന്നാണ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സ് പറഞ്ഞിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? പോലീസുകാരായതുകൊണ്ടാണോ, അല്ല വേറെന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തന്നെ കേൾക്കേണ്ടി വരും, ഈ ഒരു വയസ്സല്ല, സോറി, ഒരു മാസം മാത്രം പ്രായമുള്ള ഈ കുട്ടി മരണപ്പെട്ടിട്ടില്ല എന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നൊരു കാര്യം. അങ്ങനെ കേട്ടാലും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇപ്പോൾ ഈ FIR അവരുടെ പേര് റിമൂവ് ചെയ്ത പോലെ ഈ ഒരു FIR ഇല്ല എന്നൊരു കാര്യം ഇനി പറയുമോ അറിയില്ല. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. And thanks for watching me and stay tuned for another video. Okay, thank you.